വാളാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായ ഒരു കെട്ടിടം എന്ന ദീർഘനാളത്തെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന വികസനങ്ങൾ മെച്ചപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ മികച്ച ഇടപെടലുകളാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലെ വാളാട് പ്രാഥമികാരോഗ്യ കേന്ദ്രം നിലവിൽ വലിയ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. പുതിയ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി അഞ്ച് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള കെട്ടിടത്തിൽ രോഗികൾക്ക് വേണ്ടിയുള്ള waiting area, O P counter, lab, pharmacy, തീവ്രപരിചരണ വിഭാഗം, ടോയ്ലറ്റ് ബ്ലോക്ക്, പാർക്കിംഗ് ഏരിയ തുടങ്ങിയ വലിയ സജ്ജീകരണങ്ങളാണ് ഒരുക്കുന്നത്. തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സി ജോസ് അധ്യക്ഷയായ പരിപാടിയിൽ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി, വാളാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ, വ്യാപാരികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News one, Thavinhal.